30 ടൺ ആയുധങ്ങൾ വഹിക്കുവാനും വേഗത്തിൽ മാറ്റി സ്ഥാപിക്കുവാനും ആക്രമണത്തിൽ നിന്ന് പെട്ടെന്ന് രക്ഷപ്പെടാനും കഴിയുന്ന മൗണ്ടഡ് ഗൺ സിസ്റ്റം ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചു. ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷനാണ് മൗണ്ടഡ് ഗൺ നിർമ്മിച്ചത്. പരീക്ഷണം വിജയമായതോടെ ഇത് ഇന്ത്യൻ സൈന്യത്തിന്റെ ഭാഗമാകും. പടിഞ്ഞാറൻ അതിർത്തികളിൽ മരുഭൂമിയിലും പർവ്വത പ്രദേശങ്ങളിലുമടക്കം സ്ഥാപിച്ച് പാകിസ്ഥാൻ അടക്കമുള്ള ശത്രു രാജ്യങ്ങളിലേക്ക് ആക്രമണം നടത്താനുതകുന്ന വിധത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. കൃത്യത, ചടുലത, വേഗതയേറിയ പ്രവർത്തനം എന്നിവയൊക്കെയാണ് മൗണ്ടഡ് ഗൺ സിസ്റ്റത്തിന്റെ പ്രത്യേകതകൾ. ട്രെയിനിലോ C-17 യുദ്ധവിമാനത്തിലോ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ഈ സംവിധാനത്തെ കൊണ്ടുപോകാനാകും. 2.5 വർഷം കൊണ്ട് DRDO വികസിപ്പിച്ച പീരങ്കി സംവിധാനത്തിന് 6900 കോടി രൂപയാണ് ചെലവായത്. ഒരു മിനിറ്റിനുള്ളിൽ 6 റൗണ്ട് വെടിവെക്കുവാനും 45 കിലോമീറ്ററിൽ കൂടുതൽ അകലെയുള്ള ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് ആക്രമണം നടത്താനും കഴിയുന്ന ട്രക്കിൽ ഘടിപ്പിച്ച 155 mm/52 calibre howitzer ആണ് മൗണ്ട് ഗൺ സിസ്റ്റത്തിലുള്ളത്. 155 mm എന്നത് ഇവിടെ ഷെല്ലിന്റെ വ്യത്യാസത്തെയാണ് സൂചിപ്പിക്കുന്നത്. കാലിബർ ബാരൽ നീളവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പ്രതിരോധ മന്ത്രാലയം ഇതിനകം ഉത്തരവിട്ട തദ്ദേശീയ advanced towed artillery gun system അടിസ്ഥാനമാക്കിയുള്ളതാണ് MGS.